ആക്ച്വലി ഇത് ഞങ്ങളിത് ആദ്യമേ എല്ലാ ദിവസവും ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇതിന്റെ കുറച്ച് ഒന്ന് രണ്ട് നാരും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഡ്രൈവർ ചേട്ടന്മാരൊക്കെയാണ് ഇങ്ങനെ ഒരു കൂടിനെ കുറിച്ച് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. കുറച്ച് കൂട് കാര്യങ്ങളൊക്കെ മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊരു കൂടിന്റെ ഒരു ഫോമിലോട്ട് വന്നു. അപ്പോൾ ആദ്യം വല്ല കിളികളോ വല്ലോ മറ്റോ കൊണ്ട് കൊത്തി വെച്ചെന്ന് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് നോക്കുമ്പോഴാണ് സ്ഥിരം ഒരു രണ്ട് കിളികൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവിടെ സ്ഥിരം വരികയും അതിൽ മുട്ടയിടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇത്രയും തിരക്ക് വരുമ്പോഴും അറിയാലോ ഞങ്ങളുടെ എൻട്രൻസ് ഏരിയ ആണ്, പക്ഷേ ഇത്രയും തിരക്ക് വരുമ്പോഴും ഒരു കാരണവശാലും ഇവർക്ക് ഒരു ശല്യം ഉണ്ടാവരുത് എന്നുള്ള ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുട്ടയിട്ടു. അത് വളരെ സന്തോഷമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ഡ്രൈവർ ചേട്ടന്മാരും എല്ലാവരും കൂടെ ആണെങ്കിലും ഇത്ര കസ്റ്റമേഴ്സ് വന്നാലും ഇത്ര തിരക്കുണ്ടെങ്കിലും ഇതിനൊരു ശല്യം ആവാണ്ട് കൃത്യമായിട്ടൊരു പരിപാലനം കൊടുത്തിരുന്നു. ഇപ്പം നോക്കിയാൽ തന്നെ അറിയാം എപ്പോഴും ആൾക്കാരുണ്ടാവുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. പക്ഷേ എന്നാലും ഇപ്പോൾ മുട്ട വിരിഞ്ഞ കിളിക്കുഞ്ഞുങ്ങളായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ വളരെ സന്തോഷമുണ്ട്. ഇത് ഞങ്ങളും എല്ലാ ദിവസവും വരുമ്പോഴത്തേക്ക് എല്ലാവരും വന്ന് നോക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾ ശല്യം ചെയ്യാൻ ഒരുപാട് അടുത്തൊന്നും പോകാറില്ല. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇതൊന്ന് കൂട് കൂട്ടിയല്ലോ, ഒരു പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഫീല് കിട്ടിയോണ്ടായിരിക്കണമല്ലോ ഉറപ്പായിട്ടും ഈ കിളി അവിടെ കൂട് വെച്ചത്.